വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വണ്ടൂർ പള്ളിക്കുന്ന് സാന്ത്വനം പ്രവാസി ട്രസ്റ്റിന്റെ ഏഴാമത് വാർഷിക ജനറൽ ബോഡി യോഗം പള്ളിക്കുന്ന് ഇനായത്തുൽ ഇസ്ലാം മദ്രസയിൽ ചേർന്നു. ട്രസ്റ്റ് പ്രസിഡന്റ് കെ പി ബഷീർ ബാബു അധ്യക്ഷത വഹിച്ചു.
വർഷങ്ങളായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന സാന്ത്വനം പ്രവാസി ട്രസ്റ്റ് അർഹതപ്പെട്ട കുടുംബങ്ങൾക്കുള്ള പ്രതിമാസ ഭക്ഷണ കിറ്റ് വിതരണം, രോഗികൾക്ക് മരുന്നുകളും ഡോക്ടറുടെ ഫീസും നൽകൽ, ഒറ്റത്തവണ ധനസഹായം നൽകൽ, രോഗികൾക്കാവശ്യമായ ഉപകരണങ്ങൾ നൽകൽ തുടങ്ങിയ കാര്യങ്ങളിൽ സജീവമായി പ്രവർത്തിച്ചു വരികയാണ്.
ഓരോ വർഷം കൂടുന്തോറും അംഗങ്ങളെ കൂടുതൽ അംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നല്ല ഒരു മനസ്സോടുകൂടി ഒരുമിച്ച്, എന്താ പറയുക, ഒരു കളങ്കമില്ലാത്ത ടീം, എവിടെയും കളങ്കമില്ലാത്ത ടീം. ഒരു സന്ന പല സംഘടനകളും ഇന്ന് ചിലപ്പോൾ കമ്മിറ്റി കൂടുമ്പോൾ കോലാഹലങ്ങൾ കേൾക്കാം. ആ കോലാഹലങ്ങളൊക്കെ തന്നെ അതിൻ്റെ ഏറ്റവും അടിസ്ഥാന പ്രശ്നം സാമ്പത്തികമാണ്. പക്ഷെ ഒരു പ്രശ്നവുമില്ലാതെ ഒരു മനസ്സോടുകൂടി ഒരു രൂപയുടെ പോലും അങ്ങോട്ട് ഇങ്ങോട്ട് എന്നുള്ള സംസാര വിഷയങ്ങൾ പുറത്തോ അല്ലെങ്കിൽ അവരുടെ കമ്മിറ്റിക്കകത്തോ കേൾക്കാതെ ഈ ഏഴ് വർഷം മുന്നോട്ട് പോയി എങ്കിൽ അത് മറ്റുള്ള സന്നദ്ധ സംഘടനകൾ, സേവന പ്രവർത്തനം നേതൃത്വം കൊടുക്കുന്ന സംഘടനകൾക്ക് മാതൃകയാണ്.
ചടങ്ങിൽ സാന്ത്വനം പ്രവാസി ട്രസ്റ്റ് ട്രഷറർ കുട്ടൻ ഏലാമ്പ്ര പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ സി കുഞ്ഞിമുഹമ്മദ്, പഞ്ചായത്ത് മെമ്പർമാരായ സി ടി പി ജാഫർ, പി തുളസി, ഭാരവാഹികളായ P T Khader, K Saleem, K Muhammin, E P Jaleel, M K Majeed, C T Hasan, C H Sanif തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu Road, opposite Town Square, Wandoor.